മൂന്നര ലക്ഷത്തോളം ഇന്ത്യൻ പ്രവാസികൾ താമസിക്കുന്ന ജി സി സി രാജ്യമാണ് ഒമാൻ. ഇപ്പോഴിതാ ഇവിടെ ശമ്പളം കൂടാൻ പോകുന്നു. ഏറ്റവും കുറഞ്ഞ കൂലിയിൽ അറുപത് ശതമാനം വരെ വർധനവ് വരുത്തുന്നതിനാണ് തീരുമാനം. ഇത് സംബന്ധിച്ചുള്ള തീരുമാനം മന്ത്രിസഭായോഗം എടുത്തുവെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്നാൽ ഇതിനൊപ്പം തന്നെ തൊഴിൽ രംഗത്ത് സമൂലമായ പരിഷ്കാരങ്ങൾ വരുത്താനാണ് ഒമാൻ സർക്കാരിന്റെ നീക്കം. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണ് അറുപത് ശതമാനം വർധനവ് ലഭിക്കുക. പൗരന്മാർ പൊതുമേഖലാ ജോലിക്ക് പുറമെ സ്വകാര്യ മേഖലയും ശ്രദ്ധിക്കണമെന്നാണ് സർക്കാർ നിലപാട്. അതേസമയം പ്രവാസികളായ തൊഴിലാളികളുടെ എണ്ണം അമിതമാകാതിരിക്കാനുള്ള നടപടികൾക്കും ഒമാൻ തുടക്കം കുറിക്കുകയാണ്. ക്രൂഡ് ഓയിലിൽ നിന്നുള്ള വരുമാനം ഇടിയാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടാണ് തൊഴിൽ രംഗത്ത് പുതിയ പരിഷ്കരണങ്ങൾ ഒമാൻ കൊണ്ടുവരുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒമാനി പൗരന്മാർക്കാണ് ശമ്പള വർധനവിന്റെ നേട്ടം ലഭിക്കുക. കുറഞ്ഞ കൂലി ഇനി മുതൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റിയാലായി ഉയരും. അതായത് എഴുപത്തി മൂവായിരം രൂപയിലേറെ വരും. ജൂലൈ ഒന്ന് മുതലാണ് പുതിയ തീരുമാനം നടപ്പാക്കുക. സ്വകാര്യ മേഖലയിൽ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പേർ ഒമാനിൽ ജോലി ചെയ്യുന്നുവെന്നാണ് കണക്കാക്കുന്നത്. പുതിയ തീരുമാനം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം പേർക്ക് നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി ഖത്തർ ഭരണാധികാരി Sheikh Tamim bin Hamad Al Thani ഒമാനിൽ നിന്നും മടങ്ങി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ്, ഭരണ നയതന്ത്ര തലങ്ങളിലുള്ള നിരവധി പ്രമുഖർ തുടങ്ങിയവരുമായി ഖത്തർ ഭരണാധികാരി കൂടിക്കാഴ്ച നടത്തുകയും നിരവധി ധാരണാപത്രങ്ങളിൽ ഒപ്പുവെക്കുകയും ചെയ്തു. വ്യാപാര വാണിജ്യ നയതന്ത്ര മേഖലകളിൽ നിരവധി മേഖലകൾ തുറക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്ന് ബിസിനസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാന പാദത്തിൽ ഒമാനും ഖത്തറുമായുള്ള വ്യാപാര വിനിമയം നൂറ്റി പതിനൊന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി ഒമാനി റിയാലായിരുന്നു. അതിൽ ഇരുപത്തിയെട്ട് ദശാംശം നാല് ഏഴ് കോടി ഒമാനി റിയാൽ ഖത്തറിലേക്കുള്ള കയറ്റുമതിയും എൺപത്തിരണ്ട് ദശാംശം എട്ട് ആറ് കോടി ഒമാനി റിയാൽ ഒമാനിലേക്കുള്ള ഇറക്കുമതിയുമായിരുന്നുവെന്ന് ഒമാൻ ദേശീയ സ്ഥിതിവിവര ഏജൻസിയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം നവംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം വ്യാപാര മൂല്യം തൊണ്ണൂറ്റിയഞ്ച് ദശാംശം പൂജ്യം എട്ട് കോടി ഒമാനി റിയാലും ഒമാനിൽ കയറ്റിറക്കുമതി മൂല്യങ്ങൾ യഥാക്രമം ഇരുപത് ദശാംശം അഞ്ച് ഒൻപത് കോടി ഒമാനി റിയാലും എഴുപത്തിയഞ്ച് ദശാംശം നാല് ഒൻപത് കോടി ഒമാനി റിയാലുമായിരുന്നതായും കഴിഞ്ഞ വർഷത്തെ ഒമാനിലേക്കുള്ള ഇറക്കുമതിയുടെ അഞ്ച് ശതമാനം ഖത്തറിൽ നിന്നായിരുന്നുവെന്നും ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഒമാനിൽ നിക്ഷേപമുള്ള ഖത്തർ കമ്പനികളുടെ എണ്ണം പതിനഞ്ചാണെന്നും ഒമാനുമായുള്ള വ്യാപാരമിച്ചം ഖത്തറിന് അനുകൂലമാക്കുന്നതിൽ ഒമാനിലെ അവരുടെ വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ സഹായിക്കുന്നുവെന്നും ഒമാനിലെ അവരുടെ മൊത്ത നിക്ഷേപം ഏകദേശം നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് മൂന്ന് കോടി ഒമാനി റിയാലാണെന്നും ഏജൻസിയുടെ റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഖത്തറിലുള്ള ഒമാന്റെ നേരിട്ടുള്ള നിക്ഷേപങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് ദശാംശം ഒരു ദശലക്ഷമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാല് ദശാംശം മൂന്ന് ദശലക്ഷമായി വർദ്ധിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുന്നതിന് ഷെയ്ഖ് തമീമിന്റെ സന്ദർശനം വഴിതെളിച്ചുവെന്ന് ഖത്തറിലെ ഒമാൻ സ്ഥാനപതി Sayyid Ammar bin Abdullah Al Busaidi പറഞ്ഞു. ഒമാനും ഖത്തറും തമ്മിൽ നിലനിൽക്കുന്ന ബന്ധം ഉറപ്പിക്കുന്നതിന് ഈ സന്ദർശനം വലിയ വിജയമായിരുന്നുവെന്ന് ഇരു രാജ്യങ്ങളിലെയും നയതന്ത്ര, വാണിജ്യ, സാമ്പത്തിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഒമാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.